ഒരു തരത്തിലും വരാൻ വേണ്ടി പാടില്ലാത്ത നീക്കങ്ങളെന്ന് പറയുമ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അത് അവരുടെ രാഷ്ട്രീയ പ്രവർത്തനത്തിലെ അനിവാര്യമായ അജണ്ട ആയതുകൊണ്ട് അവർക്കതൊരു അനാവശ്യമായിരിക്കില്ല. പക്ഷെ സമൂഹത്തിന് അനാവശ്യമായ ഒരു ചിത്രീകരണം കേരളത്തിന്റെ ടൂറിസം മേഖലയെക്കുറിച്ച് ഉണ്ടാക്കാനാണ് അത് കാരണമാകുന്നത്. ടൂറിസം മേഖലയിലേക്ക് കേരളത്തിന് പുറത്തു നിന്നും ഇൻഫ്ലുവൻസേഴ്സിനെ കൊണ്ടുവരുന്ന രീതി ഇന്നും ഇന്നലെയോ തുടങ്ങിയതല്ല, വളരെ നേരത്തെ തന്നെയുള്ളതാണ്. അതിന് എംപാനൽഡ് ഏജൻസികൾ അവരെ ലിസ്റ്റ് ചെയ്ത് അവരെ കൊണ്ടുവരുന്നതിന്റെ ആദ്യാവസാന പ്രവർത്തനം നടത്തുന്നു. അവരെ ലിസ്റ്റ് ചെയ്യുന്ന കാര്യത്തിലോ അവരാര് വരണമെന്നുള്ള കാര്യത്തിലോ ഒന്നും മന്ത്രിയോ ടൂറിസം മന്ത്രിയോ മറ്റോ ഇടപെടുന്ന രീതിയില്ല. ഇപ്പൊ ഈ പറയുന്നവര് ഒറ്റയ്ക്കല്ല വന്നു, കുറെ ഇൻഫ്ലുവൻസേഴ്സ് വന്നു. അവര് ഒക്കെ തന്നെ ഇവിടെ അവര് വന്ന സമയത്ത് വന്ന് പിന്നെ തിരിച്ചുപോയി മാസങ്ങൾ കഴിഞ്ഞ് നടന്നൊരു സംഭവത്തിൽ പിന്നീട് അവര് അറസ്റ്റിലായി. അപ്പൊ അവര് വരുന്ന സമയത്ത് ഇങ്ങനെയുള്ള ഒരു കുഴപ്പമുള്ള ആളാണെന്നോ അതല്ലെങ്കിൽ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടാകുന്ന ഒരു നിലയുണ്ടെന്നോ നമുക്കാർക്കും അറിയില്ല.